കലാസ്നേഹികളെ, സഹൃദയരെ, നിങ്ങൾക്ക് എന്റെ കൊച്ചു കഥയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ ബൈബിളിലെ പഴയ നിയമഗ്രന്ഥമായ പുറപ്പാട് പുസ്തകത്തിൽ നിന്നും അടർത്തിയെടുത്ത അതിമനോഹരമായ ഒരു സംഭവത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. എന്റെ കഥയുടെ പേര് വെള്ളത്തിൽ നിന്നും എടുക്കപ്പെട്ടവൻ. ഇസ്രായേൽ തൻ പരിപാലകൻ യഹോവയാം ദൈവമല്ലോ, മാനവരക്ഷയ്ക്ക് കളമൊരുക്കി അവനെ വാഴ്ത്തി വണങ്ങിയിടാം. ഇസ്രായേൽ ജനം അടിമകളായി കഴിഞ്ഞിരുന്ന ഈജിപ്ത് ദേശത്തേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഫറവോയുടെ ഇഷ്ട സന്താനങ്ങളായിരുന്നവർ ഇന്ന് അയാളുടെ ശത്രുക്കളായി മാറിയിരിക്കുന്നു. കാരണം അവരുടെ ജനസംഖ്യ ഏറെ വർദ്ധിച്ചിരിക്കുന്നു. ആകാശത്തിലെ താരകൾ പോലെയും കടലോരത്തെ മണൽത്തരി പോലെയും സംഖ്യാതീതമായി തീർന്ന ജനതതി ഭീഷണിയാകുമെന്നാരു കണ്ടു. അതെ, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തെ മണൽത്തരി പോലെയും ഇസ്രായേൽ ജനതതി വർദ്ധിക്കുമെന്ന യഹോവയാം ദൈവത്തിന്റെ വാക്കുകൾ അന്വർത്ഥമായി. ഇവർ തങ്ങളുടെ രാജ്യത്തിന് ഭീഷണിയാകുമെന്ന് പേടിച്ച് ഭരണാധികാരിയായ ഫറവോ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. ഹെബ്രായ സ്ത്രീകൾക്ക് ജനിക്കുന്ന എല്ലാ ആൺകുട്ടികളെയും ആ ക്ഷണം തന്നെ കൊന്നു കളയണമെന്ന് സൂതി കർമ്മികളോട് ആജ്ഞാപിക്കുക. പൊന്നോമനകളെ കൊന്നൊടുക്കിയിടുവാൻ മനതാരിലൊട്ടുമേ ആശയില്ല. രാജാവിൻ കൽപ്പന ധിക്കരിച്ചിടുകിൽ കഠിനമാം ശിക്ഷ ലഭിച്ചിടുമേ. എങ്കിലും ജനിച്ചു വീഴുന്ന പൊന്നോമനകളെ കൊന്നുകളയുവാൻ അവർക്ക് മനസ്സുണ്ടായില്ല. അവർ ആ കുഞ്ഞുങ്ങളെ ജീവിക്കാൻ അനുവദിച്ചു. രാജാവ് സൂതി കർമ്മിണികളെ രാജകൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. എന്തേ നിങ്ങൾ നിരസിച്ചു രാജാവിന്റെ കൽപ്പനകൾ? ഈ നാടിൻ സ്ഥിതി എന്താകും? രാജ്യമന്യാധീനമായി തീരും. നിങ്ങൾ എന്തുകൊണ്ടാണ് രാജാവിന്റെ കൽപ്പന നിരസിച്ചത്? രാജകൽപ്പന നിരസിച്ചാൽ ഫലമെന്താണെന്ന് അറിയാമല്ലോ. എങ്കിലും അവർ ചെറിയ കള്ളം പറഞ്ഞ് രക്ഷപ്പെട്ടു. അവർ പറഞ്ഞു, ഹെബ്രായ സ്ത്രീകൾ ഈജിപ്തുകാരെ പോലെയല്ല, അവർ പ്രസരിപ്പുള്ളവരാകയാൽ സൂതികർമ്മിണി എത്തും മുൻപേ പ്രസവിക്കുമത്രേ. അവർ കള്ളമാണ് പറഞ്ഞതെങ്കിലും ദൈവം അവരോട് കാരണം കാണിച്ചു. എങ്കിലും ഫറവോ ഹെബ്രായരെ നശിപ്പിക്കുന്നതിനായി ആലോചിച്ചു. നദിയിലെറിഞ്ഞങ്ങ് കൊന്നിടണം, നൈൽ നദിയിലെറിഞ്ഞങ്ങ് കൊന്നിടണം. കൽപ്പന എങ്ങും വിളംബരമായി ഈജിപ്തിലെങ്ങും പ്രതിധ്വനിച്ചു.
ഹെബ്രായ സ്ത്രീകൾക്ക് ജനിക്കുന്ന ഓരോ ആൺകുട്ടികളെയും നൈൽ നദിയിലെറിഞ്ഞ് കൊല്ലുക. രാജ കിങ്കരന്മാർ കൽപ്പന നടപ്പിലാക്കിക്കൊണ്ടിരുന്നു. അക്കാലത്ത് ലേവി ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീക്ക് അതികോമളനായ ഒരു ആൺകുഞ്ഞ് പിറന്നു. ഇവനെ ഞാൻ ആ ദുഷ്ടന്മാർക്ക് കൊടുക്കില്ല, അവൾ നിശ്ചയിച്ചു. അവൾ അവനെ വളരെ രഹസ്യമായി വളർത്തി. 3 മാസങ്ങൾ കടന്നുപോയി. പക്ഷേ തുടർന്ന് രഹസ്യത്തിൽ അവനെ വളർത്തുന്നത് ദുഷ്കരമായി. എന്റെ പൊന്നോമലെ, എന്തു ഞാൻ ചെയ്യണു? നിന്നെ കിരാതർ കവർന്നെടുക്കും. നീയില്ലാതായിടും നേരമെൻ ജീവിതം പിന്നെ ഈ ഭൂമിയിൽ എന്തിനായി? തന്റെ പൊന്നോമനയുടെ ജീവൻ രക്ഷിക്കുവാൻ അവൾ പല മാർഗങ്ങളും ആലോചിച്ചു. അവൾക്കൊരു ബുദ്ധി തോന്നി. അവൾ ഞാങ്ങണ കൊണ്ട് ഒരു പേടകം തയ്യാറാക്കി. അതിൽ കളിമണ്ണും താറും പൂശി. നൈൽ നദിയുടെ തീരത്തുള്ള ഞാങ്ങണ ചെടികൾക്കിടയിൽ ആ പേടകം വെച്ചു. തന്റെ കുഞ്ഞിന് എന്ത് സംഭവിക്കുമെന്നറിയാൻ കുട്ടിയുടെ സഹോദരി അവിടെ കാവൽ നിർത്തി. അപ്പോഴാണ് അവിടേക്ക് ഒരു സുന്ദരിയും കുറേ തോഴിമാരും കുളിക്കാനായി കടന്നു വന്നത്. ആ സുന്ദരി ആരെന്നല്ലേ? ഫറവോ തന്നുടെ സുന്ദരപുത്രി, അഴകിന്റെ റാണിയാം പൊന്നുപുത്രി, പൂമേനിയാൽ തന്നെ കൂട്ടിനായി തോഴിമാരും വന്ന് സ്നാനത്തിനായി. അവൾ കുളിക്കാനായി നദിയിലേക്ക് ഇറങ്ങി. തോഴിമാർ കരയിലൂടെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് ഞാങ്ങണ ചെടികൾക്കിടയിലിരുന്ന ആ പേടകം അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. പേടകം എടുത്തുകൊണ്ടു വരുവാൻ അവൾ തോഴിമാരോട് കൽപ്പിച്ചു. അവൾ ആകാംക്ഷയോടെ ആ പേടകം തുറന്നു നോക്കി. അതിനുള്ളിൽ അതികോമളനായ ഒരാൺകുഞ്ഞ്. അവൻ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ അവനെ വാരി പുണർന്നു. കണ്ടാലാരും കൊതിച്ചു പോകും തുടുതുടുപ്പുള്ളൊരു പൈതലിനെ മാറോട് ചേർത്തവൾ പുൽകി നിന്നു ഓമനത്തമുള്ളൊരാൺകുഞ്ഞിനെ. ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നിന്ന കുട്ടിയുടെ സഹോദരി മെല്ലെ ഫറവോയുടെ പുത്രിയുടെ അടുത്തെത്തി. അവൾ പറഞ്ഞു, ഭവതി, ഈ ഉണ്ണിയെ പാലൂട്ടി വളർത്താൻ ഒരു ഹെബ്രായ സ്ത്രീയെ ഞാൻ കൊണ്ടുവരട്ടെയോ? അങ്ങനെയാവട്ടെ, അവൾ മറുപടി നൽകി. കുമാരിയുടെ മറുപടി കേട്ട മാത്രയിൽ അവൾ വേഗം ചെന്ന് ശിശുവിന്റെ അമ്മയെ തന്നെ കൂട്ടിക്കൊണ്ടുവന്നു. എന്നാൽ രാജകുമാരി ഈ വിവരം അറിഞ്ഞിരുന്നില്ല. അവൾ ശിശുവിനെ അമ്മയെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, നീ ഇവനെ കൊണ്ടുപോയി പാലൂട്ടി വളർത്തണം, ഞാൻ നിനക്ക് ശമ്പളം തന്നുകൊള്ളാം. ആ അമ്മയുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പാടില്ലായിരുന്നു. നന്ദി യഹോവയാം ദൈവമേ, നീ കാത്തുരക്ഷിച്ചോ.
പൈതലിനെ കൺമണി പോലെ വളർത്തിടാം ഞാൻ, കുറവേതുമില്ലാതെ കാത്തുകൊള്ളാം. തന്റെ പൊന്നോമനെ വളർത്താൻ കിട്ടിയ ദിവസങ്ങൾ ആ അമ്മയ്ക്ക് എത്ര ആഹ്ലാദകരമായിരുന്നു. ശിശു വളർന്ന് വലുതായി. അവർ അവനെ ഫറവോയുടെ പുത്രിയുടെ അടുത്ത് കൊണ്ടുചെന്നു. തോഴിമാർ പറഞ്ഞു, നമുക്കിവന് ഒരു പേരിടേണ്ടേ? ഈ മുത്തിന് ചേരുന്ന പേര് എന്താണാവോ? കുമാരിയുടെ മനസ്സിലുള്ളത് പറയുക. അവൾ പറഞ്ഞു, എനിക്കിവനെ വെള്ളത്തിൽ നിന്നല്ലേ കിട്ടിയത്, അതുകൊണ്ട് ഞാൻ ഇവന് നൽകുന്ന പേരാണ് മോശ. അങ്ങനെ ഫറവോയുടെ കൊട്ടാരത്തിൽ സർവ്വവിധ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് അവൻ വളർന്നു. രാജകൊട്ടാരത്തിലെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി അവൻ മാറി. ഇസ്രായേൽ വംശജർ തന്റെ നിജസ്ഥിതി കണ്ടു വളർന്നവൻ തന്റെ ഹൃത്തിൽ സോദരരാം അവർ തന്നെ യാതന മനതാരിൽ ദുഃഖത്തിൻ നിഴൽ വിരിച്ചു. ഹെബ്രായനായ താൻ ഫറവോയുടെ കൊട്ടാരത്തിൽ സുഖിച്ച് വളരേണ്ടവനല്ല എന്ന് അവന് മനസ്സിലായി. അവൻ തന്റെ സഹോദരരെ കാണാനെത്തി. അവർ അനുഭവിക്കുന്ന യാതനകൾ അവന്റെ മനസ്സിൽ ദുഃഖത്തിന്റെ നിഴൽ വിരിച്ചു. തന്റെ സഹോദരൻ ഒരാളെ ഈജിപ്തുകാർ പ്രഹരിക്കുന്നത് കണ്ടു നിൽക്കാൻ അവന് കഴിഞ്ഞില്ല. അവൻ തക്കം പാർത്തിരുന്ന ആ ഈജിപ്തുകാരനെ കൊന്ന് മണ്ണിൽ മറവ് ചെയ്തു. ആരും അറിയാതെ താൻ ചെയ്ത ക്രൂരത ആരും അറിയില്ലെന്നവൻ നിനച്ചു. ഇനിയും ഈ ശാപം മായ്ക്കുവാൻ ഇസ്രായേലിൽ ദൈവമേ ഞങ്ങളെ കൈവിടല്ലേ. താൻ ചെയ്ത കാര്യം ആരും അറിഞ്ഞില്ലെന്നാണ് അവൻ വിചാരിച്ചത്. പിറ്റേ ദിവസം രണ്ട് ഹെബ്രായർ തമ്മിൽ ശണ്ട കൂടുന്നത് അവൻ കണ്ടു. തെറ്റ് ചെയ്തവനോട് അവൻ ചോദിച്ചു, നിങ്ങൾ സഹോദരല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ തമ്മിൽ ശണ്ട കൂടുന്നത്? അവൻ പറഞ്ഞ മറുപടി മോശയെ ഞെട്ടിച്ചു. നിന്നെ ഞങ്ങൾ ന്യായാധിപനായി നിയമിച്ചതാരാണ്? ആ ഈജിപ്തുകാരനെ കൊന്നതുപോലെ എന്നെ കൊല്ലാനാണോ നിന്റെ ഉദ്ദേശം? മോശ ഞെട്ടിപ്പോയി. ഫറവോ ഈ വാർത്തയറിഞ്ഞു. മോശയെ കൊന്നുകളയുവാൻ അവൻ കൽപ്പന പുറപ്പെടുവിച്ചു. ഇനി താൻ ഇവിടെ നിൽക്കുന്നത് തന്നെ സുരക്ഷിതമല്ല എന്ന് അവൻ മനസ്സിലാക്കി. തന്നെ സോദരർ ഇസ്രായേൽ മക്കൾ തൻ മോചനമെന്നത് സ്വപ്നം കണ്ട ഇന്നിനി ഈ നാട്ടിൽ നിൽക്കുവാൻ ഏതുമേ സാധ്യമല്ലെന്ന് അവൻ ചിന്തിച്ചു പോയി. ഇനി ഈ നാട്ടിൽ നിൽക്കുന്നത് തന്നെ ആപത്താണെന്ന് മനസ്സിലാക്കി അവൻ മിദിയാനിലേക്ക് ഒളിച്ചോടി. അവിടെ നിന്നാണ് കർത്താവായ ദൈവം മോശയെ ഇസ്രായേലിലെ വിമോചകനായി വിളിക്കുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ കരുതൽ വളരെ അതിശയകരമാണ്. തന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ അവൻ ഏത് പ്രതിസന്ധിയിലും തളരാതെ കാത്തു സൂക്ഷിക്കും. നമുക്കും അവന്റെ ശക്തമായ തണലിൽ അഭയം തേടാം. എന്റെ കഥ ഇവിടെ അവസാനിക്കുന്നു. ഇത്രയും സമയവും എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.